السلام عليكم ورحمة الله بسم الله العظيم يعني القدرة والسعادة شديد البطش والبرهان حافظ الدين والقرآن بسم الله ما شاء الله كان وما لم يسع لم يكن ولا حول ولا قوة إلا بالله العلي العظيم الحمد لله والصلاة والسلام على أشرف رسل الله سيدنا محمد وعلى آله وأصحابه أجمعين أما بعد فأعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم شهد الله أنه لا إله إلا هو والملائكة وأولو العلم قائما بالقسط لا إله إلا هو العزيز الحكيم إن الدين عند الله الإسلام صدق الله العظيم وصدق وبلغ رسوله والنبي الكريم ونحن على ذلك لمن السائلين الشاكرين والحمد لله رب العالمين قال رسول الله صلى الله عليه وسلم عليكم بسنتي وسنة الخلفاء الراشدين المهديين، وتمسكوا بها وعضوا عليها بنواجمهم، وكل خير في اتباع من سلف، وكل شر في اتباع من خلف، وهم من ينايح، يعني. سادات الخلق

സമസ്ത കേരള രമീയ തൊഴിലാ എന്തിനാണ് ഈ ഇത്രയും അധികം കഷ്ടപ്പാട് അനുഭവിച്ചുകൊണ്ട് പണം ചെലവഴിക്കുകയും സമയം ചെലവഴിക്കുകയും ചെയ്ത് ഇവിടെ ഒരു സമ്മേളനം നടത്തുന്നത് പ്രസംഗിക്കുന്നത് എന്നെല്ലാം വളരെ കൗരവമായി നാം ചിന്തിക്കണം താരതമ്യ ഭക്ഷണം നടത്തിയാൽ തന്നെ ബുദ്ധിയുള്ളവർക്ക് അല്പമൊക്കെ മനസ്സിലാക്കാൻ കഴിയും സമസ്ത കേരള രമീയതൃ നിലകൊള്ളുന്നത് ഇന്ത്യ രാജ്യത്തിൻ്റെ ആ അഖണ്ഡത കാത്തു സൂക്ഷിക്കുകയും മതമൈത്രിയും സ്നേഹവും സൗഹാർദ്ദവും നിലനിർത്തുന്നതോടൊപ്പം ആത്മീയ ചൈതന്യം പരിപൂർണമായി നിലനിർത്തി മുൻഗാമികളായ സജ്ജനങ്ങൾ ഇവിടെ കാണിച്ചു തന്ന മാർഗം െ പിടിച്ച് ജീവിക്കണം എന്ന ലക്ഷ്യത്തിന് വേണ്ടിയാണ് ഈ ലക്ഷ്യത്തിന് നമ്മുടെ സംഘടന ഇല്ലായിരുന്നു എങ്കിൽ സാധിക്കുമായിരുന്നോ ഇല്ലേ എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കണം ഇവിടെ സമസ്തകയുള്ള ജമീയത്തിലുള്ള രൂപീകരമാവാനുണ്ടായ കാരണം എന്താണ് വിധി പ്രസ്ഥാനക്കാർ ഐക്യ സംഘം എന്ന പേരിൽ ഒരു സംഘമുണ്ടാക്കി അനൈക്യമുണ്ടാക്കി അന്ന് ഇവിടെ ഐക്യപാട് ഉള്ളത് പക്ഷേ സംഘം എന്ന പേരുണ്ടാക്കിയിട്ട് ഐക്യമുണ്ടാക്കി എവിടെന്നി എത്തിയവർ പലിശ ഹനാലാക്കാൻ വേണ്ടി ഹീലത്തിൽ എന്ന് പറയുന്ന ஒருடன வரை உண்டி பரிசமாக குதந்திரம் குதந்திரம் நம்ம தந்திரம் தான் இல்லை நேரம் அவர் வைக்கிறது பரிசமாக தந்திரம் அது ஐரத்து அது குதந்திரம் அங்கே ஒரு கமிட்டி உண்டாக்கி முஸ்லிம் ஜனங்களுக்கு பரிசமாக உள்ள வைகல் வரை இப்ப പുത്തൻവാദികളായ മൗരവിമാർ ഉണ്ടാക്കിക്കൊടുത്തു ആ സമയത്ത് ഇവിടെ കഴിഞ്ഞുപോയ ഔലിയാക്കളെയും ആരിധ്യങ്ങളെയും സ്വാരീയങ്ങളെയും എല്ലാം കുറ്റം പറയുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്ന ധാരാളം ലേഖനങ്ങളും പുസ്തകങ്ങളും ഇവിടെ അടിച്ചിറക്കുകയും ചെയ്തു க்காராயக்கன்ார அவரை ஆிலேக்கு கொண்டுகா எல்லாவித குரும் அவர் கை கொண்டு ஆ சமயத்து வாரத்தில் பலஹி காலத்துள்ள ஒரு தரத்து விதத்து பிரத்யா ஆ சமயத்துறங்க படல ൽ ഉണങ്ങണം ആയുങ്ങൾ തുടരണം ആയുങ്ങൾ ഉണങ്ങിപ്പോയാൽ അള്ളാഹുവിന്റെ അലത്തുണ്ടാകും എന്ന് തിരുനെങ്കിൽ പഠിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ മുൻകാമികളായ ആയുങ്ങൾ ഉറങ്ങാതെ അവരുണർന്നു അവർ ശക്തിയായി ആ വിഗത്തിനെതിരായി ഇവിടെ പോരാടുകയാണ് ചെയ്തിട്ടുള്ളത് പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഇപ്പോഴും പറയുന്നു അള്ളാഹുബെ മുൻനിർത്തി ഞാൻ നിങ്ങളെ മുമ്പിൽ പറയുന്നു ഞങ്ങളീ പറയുന്നതും സംഘടിപ്പിക്കുന്നതും പ്രവർത്തിക്കുന്നതും ഇവിടുത്തെ ഒരു ലോകമാന്യത്തിനു വേണ്ടിയല്ല അള്ളാഹു പറഞ്ഞു ഇവിടുത്തെ നമുക്ക് നിങ്ങൾ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം തമാശ സാധാരണ മനുഷ്യനായി ചിത്രീകരിച്ച് ഇവിടെ ദീന നിസ്സാരമാക്കി കളിക്കുന്നവരുണ്ട് റസൂറു പഠിപ്പിക്കുന്നതിനോട് എതിർക്കുന്നവരുണ്ട് പഠിപ്പിച്ച ആ ദീനിനെ മാറ്റിമറിക്കുന്നവരുണ്ട് അവനോട് നമുക്ക് നേരിടാതെ സാധ്യമല്ല ഞങ്ങളിവിടെ ചമത്തകയുള്ള ദിനീയത്തിനോ மகான்மார் ஞாபக மூர்வீகன்மராய மகாந்தகையுள்ள பிரவர்த்து வந்தது இதே ஒரு அவத்திலான ஈராஜ் ஒரிக்கம் வராத ஈராஜ் அகண்ட காத்து சூப்பிச்சு கொண்டு ஈராஜ் ஐக்கியதையும் ஈராஜ் சமாதானம் எல்லா மதங்களுமான மத மைத்ரி சௌஹா നിലനിർത്തിക്കൊണ്ട് ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന നിലനിർത്തിക്കൊണ്ട് തന്നെ അതേസമയത്ത് മുസ്ലിം സമുദായത്തിന് മുസ്ലിം നിങ്ങളുടെ ആശയം ഇവിടെ നിലനിൽക്കണം അത് എന്നും ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് തന്നെ ഞങ്ങൾ ജീവിക്കുമ്പോൾ മുസ്ലിം സമുദായത്തിന് ഇസ്ലാമിൻ്റെ ചുട്ടിയെടുക്കത്തിൽ ജീവിക്കാൻ കഴിയണം അത് പൂർവീകരായ പഹാപത്ത് താപ്യകൾ பழத்தாபும் சாதீன எங்கே படிப்பிச்சு எது பொதுகளுக்கு படிப்பிச்சு கொடுக்கணும் ஆ படிப்பி கொண்டு இவட நிலநத்தணும் அதான்பட்ட மருக்கீனா பிரதி ஆகுவோம் தொடங்கிய மகான்மார் நமக்கு படிப்பிச்சு தந்திட்டுள்ளது பரிசுத்துள்ள நம்மளை ஏற்பட்டது ஒன்னதீர்த்தும் என்ன

ും എന്നും അറിയുവോ വല്ലതീ നൃത്ത വല്ലതീ നൃത്ത എന്നുമല്ല സ്വഹാപത്തിലോട് പിൻപറ്റെന്ന് പറയുന്ന ആണ് അപ്പോൾ നബിസല്ലോ വായുകൾ തങ്ങളോട് പിൻപറ്റൽ സ്വഹാപത്തിലോട് പിൻപറ്റലാണ് എന്നും ആ സ്വഹാപത്തിലോട് പിൻവറ്റൻ എവിടുന്ന് കിട്ടി സ്വഹാപത്തിൽ നമ്മൾ കണ്ടോ അത് വളർത്തുവരാ പരമ്പരാഗതമായി നടന്നു കാണിച്ചു തന്നോ ആ വഴി അല്ലാത്ത വഴിയോട് പിൻപറ്റുന്നവൻ നരകത്തിൻ്റെ അവകാശിയാണ് അവനൊരിക്കലും രക്ഷപ്പെടുകയില്ല എന്ന് പഠിപ്പിക്കുന്നു അതുകൊണ്ട് മുമ്പിൽ ഇങ്ങനെ പഠിപ്പിച്ചു തന്ന ആ വഴി സ്വലീകളെ വഴി അത് നമുക്ക് തീർച്ചയായും ഇവിടെ മുറുകെ പഠിത്തേ പറ്റും അതിൽ നമ്മുടെ ഭാവി തലമുറയെ കാത്ത് നിലനിർത്തണം അതാണ് നമ്മുടെ ലക്ഷ്യം എന്ന് നിങ്ങളോട് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു സമസ്തകരുടെ ജമീയത്തിലുള്ള അതിനു വേണ്ടിയാണ് നിലകൊള്ളുന്നത് ആരോട് എതിർക്കാനും ആരെങ്കിലും വാദപ്രതിവാദം നടത്താനും തർക്കവിതർക്കം ഉണ്ടാക്കാനും ഞങ്ങൾ അതിനുവേണ്ടി ഒരുങ്ങി പുറപ്പെട്ടത് അല്ല എന്ന് ഞാൻ പ്രത്യേകമായി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ് ആരെങ്കിലും അങ്ങനെ ആഗ്രഹിക്കുന്നുവെങ്കിലും ഞങ്ങൾ അതിനെ കൊല്ലം ഉദ്ദേശിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയവർ അല്ല മറിച്ച് അല്ലാഹുവിൻ്റെ നീരുവിടെ നശിച്ചു പോകാൻ പാടില്ല ബഹുമാനപ്പെട്ട

ஆ கூட்டத்தில் வறிவுள்ளவர் சாட்சியான அறிவுள்ளவரான ஒரு சாட்சி ஆ சாட்சி கொடுத்த உடனே தான் அல்லாஹும் மத்தொராத்தில வெல்லி நடத்தையான சாட்சி ஆல்மீக சாட்சியாக கொடுத்தப்போல ஆல்மீங்களையும் சாட்சியாய் கொண்டு வரான் கழியுமோ கிதாபின் மின் மஹிசல்லையு ஞாபகம் ஆலோமியங்கள சாட்சியாய் தந்தப்போ அதெதிராய கித்தாபும் நீங்கள் கொண்டு வரான் கழியுமோ அவ் அசாரத்தில் நெருவி அல்ல ஆலுவியங்களையும் ஒப்புக்கு கொண்டு வரான் கழியுமோ என்ன கொண்டு வர்த்திட்டு நாளில் வரை ஆசிச்சுனா പ്രിയാമത്തരാളായി സാധിക്കുകയില്ല അപ്പോൾ എൽബ് ഇവിടെ ഉണ്ടാവണം ആത്മീയങ്ങളുണ്ടാവണം അത് പ്രിയാമത്തതാൾ വരെ നിലനിൽക്കണം ഭൗതികമായ അറിവും മറ്റ് എല്ലാ അറിവുകളും സമ്പാദിക്കുന്ന വിദ്യാർത്ഥികളും മഹാന്മാരും ഇവിടെ ഉണ്ടാകുന്നതോടൊപ്പം ആത്മീയമായ ചൈതന്യം ഇവിടെ ഉണ്ടായേ പറ്റൂ അത് നിലനിൽ പറ്റുമെന്ന് മനസ്സിലാക്കുന്നവരാണ് சமத்தகைய பயியத்து வரலா என்னை ஓர்மப்படுத்தணும் எல்லாவும் அது வேண்டி பைச வைக்க இன்ஷால்ல சில காரியங்கள் எங்களுக்கு பையனு அதெல்லாம் இன்ஷல்ல எக்பன பிரசங்கத்தோடு கூடி ஞாபகம் அல்லாஹுத்தர தொக்க நல்குவாராக இப்போ தற்கால மகருக்கத்தில் சமயம் ஆகிண்டு